വർക്ക് ചെയ്തിട്ടുള്ള, ഞാനടക്കമുള്ള DPM coordinator, ഓരോ സീഡ് സൊസൈറ്റികളിലൂടെ വർക്ക് ചെയ്യുന്നിട്ടുള്ള കോർഡിനേറ്റർമാർ, പ്രൊമോട്ടർമാരാണ് ഇതിൽ ഇരകളായിട്ട് മാറിയിട്ടുള്ളത്. ഇരകളെ എന്താണ് നമ്മളുടെ ജനങ്ങൾ നമ്മളെ ഒരു കുറ്റവാളി എന്ന രീതിയിൽ മാനസികമായിട്ടും വല്ലാത്ത രീതിയിലുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യെയാണ് നമ്മൾ ഓരോ സീഡ് സൊസൈറ്റികളിലൂടെ പ്രോജക്റ്റുകൾ, 5000-ത്തോളം വനിതകൾക്ക് പ്രോജക്റ്റുകൾ ഇതിലൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ, വിദ്യാർത്ഥികൾക്ക് 1000-ൽ മേലെ ലാപ്ടോപ്പുകൾ, ചെറിയ പ്രോജക്റ്റുകളല്ല, 2 ലക്ഷം രൂപ വരുന്ന പ്രോജക്റ്റുകൾ നമ്മൾ കണ്ണൂർ ജില്ലയിൽ ഈ ഒരു വർഷക്കാലം, അതായത് ജനുവരി മുതലാണ് ഇതിൻ്റെ, 2024 ജനുവരി മുതലാണ് ഇതിൻ്റെ പ്രവർത്തനം കണ്ണൂർ ജില്ലയിൽ ആരംഭിച്ചിട്ടുള്ളത്. ആറോളം സീഡ് സൊസൈറ്റികളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പ്രോജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടിരുന്നത്. അപ്പോൾ അതിലൂടെ 5000-ത്തോളം വനിതകൾക്ക് ഇതൊരു വലിയൊരു മുതൽക്കൂട്ടായിട്ട് മാറിയിട്ടുണ്ട്. കൂടാതെ ഈ ടൂ വീലറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇടപെടുമ്പോഴാണ് അതിലൊരു ഡിലേ വന്നതും ആ ഡിലേ ഉണ്ടായ കാരണങ്ങൾ നമ്മൾ നേരിട്ട് പോയിട്ട് അന്വേഷിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനം അടക്കം 45,000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിലൂടെ ഈ ടൂ വീലറുമായിട്ട് ബന്ധപ്പെട്ട ജനങ്ങൾ അവർ നേരിട്ട് തന്നെയാണ് കമ്പനി അക്കൗണ്ടിലേക്ക് പണം അടച്ചിട്ടുള്ളത്. അടച്ച് കഴിഞ്ഞതിന് ശേഷവും ആണ് കോർഡിനേറ്റർമാരും പ്രൊമോട്ടറുമായിട്ട് ബന്ധപ്പെടുന്നത്. നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ സീഡ് സൊസൈറ്റിയിലൂടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള അവർക്ക് നമ്മൾ അവരുടെ ബ്രോഷർ, ഓരോ പ്രോജക്റ്റും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ബ്രോഷർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ട് മൂന്ന് ഇതിൽ നമ്മളിപ്പം ജില്ലയിൽ 6,63,30,680 രൂപയുടെ പ്രോജക്റ്റുകൾ ഓൾറെഡി ഈ ഒരു വർഷത്തിനുള്ളിൽ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം ടൂ വീലർ, അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറച്ച് മൂന്നാം ഘട്ടത്തിലുള്ള ലാപ്ടോപ്പ്, തയ്യൽ machine, home project, home appliances എന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായത്. ടൂ വീലറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണ്ണൂർ ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നമ്മൾ എല്ലാ ഡീലർമാരുമായിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡീലർമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് അതിൻ്റെ പ്രോസസ്സിങ്, പർച്ചേസിങ് ഓർഡർ പോയിട്ടുണ്ട്. ഇപ്പം കണ്ണൂർ ജില്ലയിൽ കാനനൂർ ഹോണ്ട ആയിക്കഴിഞ്ഞാലും യമഹ ആയിക്കഴിഞ്ഞാലും ഷോറൂമുകളിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ള അറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്കിലും കൂടി നമ്മൾ പറയും, അവരോട്, ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത് കുറച്ച് ഡിലേ വരും, ഫണ്ടിന് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. നമുക്ക് സർക്കുലർ അടക്കം ഞാൻ ഇവിടെ ഹാജരാക്കാം. നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള സർക്കുലർ ഒക്കെ പിന്നെ ഇവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഡിലേ ആവുമെന്നുള്ളത് വന്നിട്ട്. ആ അവസരത്തിലാണ് നമ്മൾ തൃശ്ശൂരിൽ പോകുന്നതും അനന്തുകൃഷ്ണനെ, ചീഫ് കോർഡിനേറ്ററായിട്ടുള്ള അനന്തുകൃഷ്ണനെ കാണുന്നതും. അപ്പം അനന്തുകൃഷ്ണൻ പറഞ്ഞത് 31-ാം തീയതി മുതൽ നമ്മളതിൻ്റെ ബില്ലിങ് നടത്തും. അപ്പോൾ ആ ബില്ലിങ്ങിനനുസരിച്ചിട്ട് നിങ്ങൾ ഡേറ്റ് കൊടുക്കുക. രണ്ട് മൂന്നാല് ഡേറ്റുകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബില്ല് കൊടുത്തതിന് ശേഷം ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത് അതിൽ അത് അനന്തകുമാറിൻ്റെ പേരും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനന്തകുമാർ ഇവരുടെ കുറച്ച് ഡോക്യുമെൻസൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പാസ്ബുക്ക്, ചെക്ക് ബുക്ക് ഒക്കെ അവർ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മളോട് ഈ തൃശ്ശൂർ വെച്ചിട്ടുള്ള മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ജനങ്ങളെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിടയിലാണ് 29-നാണ് ഈ ഒരു അറസ്റ്റ് വന്നിട്ടുള്ളതും. പക്ഷേങ്കിൽ ഇത് നമ്മളുടെ കണ്ണൂർ വലിയ രീതിയിലുള്ള ഒരു ജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് മാനസികമായിട്ട് കോർഡിനേറ്റർമാർക്കും പ്രൊമോട്ടർമാർക്കും വല്ലാത്ത രീതിയിലുള്ള മാനസിക സമ്മർദ്ദം ജനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പം നമ്മൾക്കെതിരെ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പ്രസ് മീറ്റിങ്ങിൽ ഒരു സഹോദരി, വളപട്ടണത്തുള്ള പിന്നെ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വാർത്തയിൽ ഈ ഒരു റിപ്പോർട്ടർ ചാനലിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതിൽ അത് കള്ളത്തരാണെന്ന്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ പത്രങ്ങളോട് പറയും. ഒരു നമ്മൾ തൂലിക എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു തൂലിക ചലിപ്പിക്കുന്ന നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ എഴുതാനും ജനങ്ങളിലേക്ക് അത് മെസ്സേജ് ചെയ്യാനുമാണ് നമ്മൾ ഓരോ തൂലികയും ചലിപ്പിക്കുന്നതെന്നാണ് എന്നെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു സഹോദരി പറഞ്ഞ കാര്യം, ഈ സീഡ് സൊസൈറ്റിയിലൂടെ, അതായത് ടൂ വീലറുമായിട്ട് ബന്ധപ്പെട്ട് സീഡ് സൊസൈറ്റിയിലൂടെ ഒരു പ്രൊമോട്ടറോ ഒരു കോർഡിനേറ്ററോ ഇതിൽ ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടുമില്ല. അവർ ഡയറക്റ്റ് തന്നെയാണ് ആ അക്കൗണ്ടിലേക്ക് അടക്കുന്നത്. അപ്പം ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾ നമ്മൾ പ്രൊമോട്ടറുടെ അടുത്ത് വീടുകളിൽ, നമ്മൾ വീടുകളിൽ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കാറില്ല. പകരം ഈ ആനുകൂല്യങ്ങൾ ഓരോ ആൾക്കാരും വാങ്ങിക്കുമ്പോൾ അവരുടെ റിലേറ്റീവ്സ് ത്രൂ, അതുപോലെ തന്നെ ഫ്രണ്ട്സ് ത്രൂ ഒക്കെ കാര്യങ്ങൾ അറിഞ്ഞ് അവർ നേരിട്ട് ഓരോ പ്രൊമോട്ടറെയും കോർഡിനേറ്ററെയും കണ്ട് നമുക്കും കൂടി ഈ പ്രോജക്റ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്, ഇങ്ങോട്ടേക്ക് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മെമ്പർഷിപ്പ് കൊടുത്തിട്ടുള്ളത്, ഓരോ കോർഡിനേറ്റർമാരും പ്രൊമോട്ടർമാരും കൊടുത്തിട്ടുള്ളത് എന്നാണ് എനിക്ക്. പിന്നെ ഞാൻ ഇതിൻ്റെ പ്രോജക്റ്റ് മാനേജറാണ്. ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിലും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്ത ഒരാളാണ്. സോഷ്യൽ MSW ആണ്, സോഷ്യൽ വർക്കാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുക എന്നൊരു നിലപാടോട് കൂടിയാണ് ജില്ലയിൽ ഈ ഒരു പ്രോജക്റ്റ് വരികയും അതിൻ്റെ ഒരു DPM ആയിട്ട് എനിക്ക് ഓർഡർ ലഭിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ജനങ്ങളോട് കൂടുതലായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇത് ഈ ഒരു പ്രശ്നം രാഷ്ട്രീയത്തിൽ ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള പൈസ നമ്മൾ എല്ലാവരും ജനങ്ങളും നമ്മൾ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ട് വാങ്ങിക്കൊടുക്കാനുള്ള നിയമ സംവിധാനത്തിലേക്ക് വന്നിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷിച്ചുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ നീങ്ങുമ്പോൾ അതിൽ സഹകരിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഭാഗത്തുനിന്നും നമ്മളുടെ എല്ലാ കോർഡിനേറ്റർ ഭാഗത്തുനിന്നും പ്രൊമോട്ടർമാരുടെ ഭാഗത്തുനിന്നും പറയാനുള്ളത്. ഇതിൽ നമ്മളും കൂടി ഇരകളാണെന്നുള്ള കാര്യം വേറൊരു മുഖമാണ് അതിൻ്റെത്. ഇരകളായിട്ടാണ് അതിൻ്റെ കൂടെ നമ്മളെ പ്രതികളാക്കിയിട്ട് ജനങ്ങൾ കാണുന്നത് ശരിയല്ല. എത്രയോ ജനങ്ങൾക്ക്, എത്രയോ വനിതകൾക്ക് നമ്മൾ ഒരുപാട് പ്രോജക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. 5000-ന് മേലെ കുട്ടികൾക്ക് ഒരുപാട് ഇഗ്നൈറ്റ് ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാംസ് കൊടുത്തിട്ടുണ്ട്, ലാപ്ടോപ്പുകൾ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി നമ്മളുടെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ നമുക്കിത് വാങ്ങിച്ചെടുത്തോളൂ. അല്ലാണ്ട് നമ്മളെല്ലാവരും ഇരകളാണെന്നുള്ള ഒരു മുഖം മാത്രമാണ് നമുക്ക് ഈ പ്രസ് മീറ്റിങ്ങിലൂടെ ജനങ്ങളെ അറിയിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ.